ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് കർണാടകയുടെ പ്രിയപ്പെട്ട ഐറ്റമായ ഗോലേബാജിയാണ്. ഇത് വളരെ ടേസ്റ്റുള്ള സ്നാക്കാണിത്. അധികം ചേരുവകളുമില്ല. നമുക്ക് ഈ സ്നാക്ക് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഈ ഗോലേബാജി റെഡിയാക്കുന്നത് മൈദയിലാണ്. നമുക്കതിന് വേണ്ടി ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി അതേ അളവിൽ തന്നെ തൈര് ചേർക്കണം. മൈദ എടുക്കുന്ന ആ അളവിൽ തന്നെ വേണം തൈരെടുക്കാനും. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. ഇനി നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ചേർക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതുണ്ട് ആണ്. ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് ഈ മാവിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചിട്ടോ ഇതുപോലെ ഒരു ഹാൻഡ് വിസ്ക് വെച്ചിട്ടോ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. ഇനി നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒന്നിച്ചൊഴിക്കരുത്, കുറേശ്ശെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി ഒഴിച്ചാൽ മതി. ഇപ്പം ഇവിടെ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തു. ഈ ഒരു ലൂസ് നമ്മളൊരു സ്പൂണിൽ കോരി ഒഴിച്ചാൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോരുന്ന ആ ഒരു ലൂസിൽ വേണം ഇതെടുക്കാൻ. ഇനി ഇത് നമുക്കിവിടെ അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മളിവിടെ മാവ് റെഡിയാക്കി വെച്ചിട്ടിപ്പം പതിനഞ്ച് മിനിറ്റായി. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു പാത്രത്തിൽ ഫ്രൈ ചെയ്യാനുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ചൂടായോ എന്നറിയുന്നതിന് വേണ്ടി നമുക്കൊരു അല്പം മാവൊന്ന് എടുത്ത് നോക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊന്തി വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം നന്നായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്പൂൺ മാവ് കോരി ഒഴിക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് പെട്ടെന്ന് തന്നെ പൊന്തി വരും. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്യാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
റെഡിയായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ള മാവും കൂടെ നമുക്കിങ്ങനെയൊന്ന് റെഡിയായി എടുക്കാം. ചട്ടിയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഒന്നിൽ കൂടുതൽ എണ്ണം റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയ ചെറിയ ചട്ടിയാണ്, ഒരു മൂന്നെണ്ണത്തിൽ കൂടുതൽ പറ്റത്തില്ല. നമുക്കിനി ഇതിനു വേണ്ടി ഒരു തേങ്ങാ ചട്നി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായി ഒരു കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്ന് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഇത്രയും ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കണം. പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വേണം അരയ്ക്കാൻ. നമ്മളിവിടെ ഇപ്പം തേങ്ങ അരച്ചെടുത്തു. ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ, നല്ലപോലെ അരയാൻ പാടില്ല. ഇനി നമുക്ക് ഈ ചമ്മന്തി ഒന്ന് താളിച്ചെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒന്നേകാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായാൽ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ആ കൂടെ രണ്ട് വറ്റൽമുളക് നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. രണ്ട് ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ ചേർക്കാം. രണ്ട് തണ്ട് കറിവേപ്പില. ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചമ്മന്തി ഈ ഗോലബാജിക്ക് മാത്രമല്ല, ദോശയ്ക്കും ഇഡ്ഡലിക്കും എല്ലാം നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഗോലബാജിയും അതിനുള്ള ചട്നിയും ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.